কেউ গান গাইলে তো গান গাত লাগে।
യന്ത്രങ്ങളെക്കാൾ വേഗതയിലാണ് ഇവർ ഞാറു നടുന്നത്. ഒരേക്കർ പാടം കണ്ണു ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഇവർ ഞാറു നട്ടു തീർക്കും. എന്താ സ്പീഡ്!
যাও যাও যাও, সব দাঁড়িয়ে তোমাদের শুটিং করবে বসে তোমার হাতে শুটিং।
തൃശ്ശൂരിലെ കോൾപ്പാടങ്ങളിൽ നിന്നാണ് ഞാറു നടുന്ന ആണുങ്ങളുടെ ഈ കൗതുകമുണർത്തുന്ന ദൃശ്യം കാണാനിടയായത്. ഒന്നും രണ്ടുമല്ല ഇവരുള്ളത്. 200ഓളം ആണുങ്ങളാണ് ഞാറു നടാനായി ഈ പാടത്ത് അണിനിരന്നിരിക്കുന്നത്.
দাঁড়িয়ে আছে তোমাদের কি করবে টাকা রে?
നോക്കൂ, മൈക്കുമായി അനൗൺസ് ചെയ്യുന്ന ഈ യുവാവ് നമ്മൾ ഇതുവരെ കൃഷിപ്പണികളിൽ കണ്ടിട്ടില്ല. എന്നാൽ ആണുങ്ങൾ ഞാറു നടുന്ന തൃശ്ശൂരിലെ കോൾപ്പാടങ്ങളിൽ ഈ കാഴ്ച ഇപ്പോൾ പതിവാണ്.
আরে যাও কেন তোমরা?
പെണ്ണുങ്ങളെപ്പോലെ ഒരു കൈയിൽ ഒരു പിടി നെൽച്ചെടിയുമായി കുനിഞ്ഞു നിന്ന് ഒരേ താളത്തിൽ നിരയൊപ്പിച്ച് ഇവർ ഞാറു നടുന്നത് കണ്ടാൽ ആരും നോക്കി നിന്നു പോകും. ആരാണ് ഈ ഞാറു നടുന്ന ആണുങ്ങൾ? അവർ എവിടെ നിന്ന് വന്നവരാണ്? ഇദ്ദേഹം എന്താണ് ഞാറു നടുന്നവരോട് വിളിച്ചു പറയുന്നത്? എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി കാണാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കാണാം കേരളത്തിലെ ഞാറു നടുന്ന ആണുങ്ങൾ. ഇതാണ് തൃശ്ശൂരിലെ കോൾപ്പാടങ്ങൾ. കേരളത്തിലെ പ്രധാന നെല്ലുൽപാദന കേന്ദ്രമാണ് കോൾപ്പാടങ്ങൾ. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കോൾപ്പാടങ്ങൾ കാണാൻ നല്ല ഭംഗിയാണ്. ഏക്കർ കണക്കിന് കിടക്കുന്ന ഈ പാടങ്ങളിൽ ഒരേ സമയമാണ് ഞാറു നടുന്നതും വിളവെടുക്കലുമൊക്കെ നടക്കുക. അതുകൊണ്ട് തന്നെ ഒരേ സമയം നൂറുകണക്കിന് തൊഴിലാളികളെ ആവശ്യമുള്ള കാർഷിക വൃത്തിയാണ് കോൾപ്പാടങ്ങളിൽ നടക്കുന്നത്. കാലം മാറിയതോടെ പഴയതുപോലെ ഞാറു നടാനും നെല്ല് കൊയ്യാനുമെല്ലാം തൊഴിലാളികളെ ലഭിക്കുന്നില്ല. ഈ പരാതിക്കിടയിലാണ് തൃശ്ശൂരിലെ കോൾപ്പാടങ്ങളിൽ വ്യത്യസ്തമായ ഈ കാഴ്ച കാണാനിടയായത്. വിശാലമായ കോൾപ്പാടങ്ങളിൽ നിരന്നു നിന്ന് ഞാറു നടുന്ന 100-ലധികം യുവാക്കൾ. ഇത്രയും തൊഴിലാളികൾക്കുള്ള നിർദ്ദേശവുമായി പാടവരമ്പിൽ മൈക്കുമായി ഒരാൾ. ഈ കാഴ്ച എന്തുകൊണ്ടും കേരളത്തിന് പുതുമയുള്ളത് തന്നെയാണ്. യന്ത്രസമാനമായ വേഗതയിലാണ് ഇവർ ഞാറു നടുന്നത്. വരിയും നിരയും ഒപ്പിച്ച് യന്ത്രവിരലുകൾ പോലെ ചലിക്കുന്ന ഇവരുടെ ഞാറുനടൽ കാണാൻ തന്നെ നല്ല രസമാണ്. ഇവരാരും തന്നെ മലയാളികളല്ല. പശ്ചിമ ബംഗാളിലെയും ആസാമിലെയും പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് വണ്ടി കയറിയവരാണ്.
मेरा नाम है जुल्फ़िकार, मैं वेस्ट बंगाल से आया हुआ है और मुर्शिदाबाद गांव है, थाना खड़ग्राम है, जिला। और इधर आके 1 एकड़ के लिए 4000 रुपया मिलता है हमको। इधर दासन और पवन है सेक्रेटरी, हमको इधर रहने के लिए 200 आदमी का जगह बंदोबस्त करके दिया।
ഇവർക്ക് ഒരു തൊഴിൽ മാനേജറുണ്ട്. അയാളുടെ കീഴിലാണ് ഇവർ തൊഴിലെടുക്കുന്നത്. മാനേജരാണ് പാടശേഖര സമിതിയുമായി തൊഴിലിനെക്കുറിച്ച് സംസാരിക്കുന്നതും കൂലി നിശ്ചയിക്കുന്നതുമെല്ലാം. ഒരേക്കർ പാടത്തിന് ഇത്ര രൂപ എന്ന രീതിയിലാണ് ഇവർ കരാറിലേർപ്പെടുന്നത്. നെൽകൃഷിയിൽ ഏറെ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളാണ് ഇവരെല്ലാവരുമെന്ന് ഒറ്റ കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാവും. ബംഗാളിലെയും ആസാമിലെയും നെൽപ്പാടങ്ങളിൽ കുട്ടിക്കാലം മുതൽക്കേ തൊഴിലെടുത്ത് പരിശീലനം സിദ്ധിച്ചവരാണ് ഇവരെല്ലാവരും തന്നെ.
দাঁড়িয়ে আছে তোমাদের কি করবে টাকা রে মুখ মোটা।
മൈക്കുമായി അനൗൺസ് ചെയ്യുന്ന ഈ യുവാവാണ് കൃഷിപ്പണിയിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വേറിട്ടൊരു കാഴ്ച. ഇത്രയും തൊഴിലാളികൾക്കുള്ള നിർദ്ദേശമാണ് ഇദ്ദേഹം മൈക്കിലൂടെ നൽകുന്നത്. ഓരോ തൊഴിലാളിയുടെയും പേരെടുത്ത് വിളിച്ച് ഇദ്ദേഹം നിർദ്ദേശം നൽകുന്നത് കാണാം. ജോലിക്കിടയിൽ ആരെങ്കിലും ഉഴപ്പുന്നുണ്ടെങ്കിൽ അവരെ മൈക്കിലൂടെ എല്ലാവരും കേൾക്കെ തെറി പറയാനും ഇദ്ദേഹത്തിന് മടിയില്ല.
একবারে লাইন করে চলো, চলো গেলি গো, চলো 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 চলো।
ചുരുക്കത്തിൽ തൊഴിലാളികളെ കിട്ടാനില്ലാത്ത കേരളത്തിൽ എല്ലാ മേഖലയിലും ആധിപത്യമുറപ്പിക്കുന്ന അതിഥി തൊഴിലാളികളുടെ കാർഷിക മേഖലയിലുള്ള വേറിട്ടൊരു കാഴ്ചയാണ് കോൾപ്പടവിൽ നമ്മൾ ഇന്ന് കണ്ടത്. ഇവരെല്ലാവരും തന്നെ യുവാക്കളാണ് എന്നത് ഇന്നത്തെ കാലത്ത് അതിശയകരമായ കാര്യമാണ്. ബംഗാളിലെയും ആസാമിലെയും യുവത്വം വിദ്യാഭ്യാസ മേഖലയിൽ എത്രമാത്രം പിന്നോക്കമാണെന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അപ്പോൾ ഞാറു നടുന്ന ആണുങ്ങളുടെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.